ഞാൻ ഓണത്തിൻ്റെ ഭാഗമായിട്ട് ഒരു സെറ്റ് മുണ്ട് വാങ്ങിച്ചു. ഇതാണ് എൻ്റെ ഓണത്തിൻ്റെ കോടി ആയിട്ട് ഞാൻ മേടിച്ചത്. അപ്പോൾ ഇതാണ് ഞാൻ എൻ്റെ ഓണത്തിനുള്ള സെറ്റ് മുണ്ട്, ബ്ലാക്കാണ്. ഓക്കെ, അത് എങ്ങനെ ഉടുക്കണേന്ന് കഴിഞ്ഞ ഓണത്തിന് ഞാൻ ഇട്ടായിരുന്നു. അപ്പോൾ ഈ ഓണത്തിനുള്ളതാണ്. അപ്പോൾ റീൽസിൻ്റെ ഭാഗമായിട്ട് ഞാനിപ്പോൾ ഇതെടുത്ത് ഉടുക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ, നമ്മുടെ ഈ കര ഫ്രണ്ടിൽ വരണം. സെറ്റ് മുണ്ട് ട്രാപ്പ്. ഇനി അറിയാത്ത പെണ്ണുങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അറിഞ്ഞോട്ടെ എന്ന് കരുതിയിട്ടാണ് ഇടുന്നത്. പെണ്ണുങ്ങൾ പൊതുവെ എൻ്റെ ശത്രുക്കളായിട്ടാണ് ചാനലിൽ വരുന്നത്. എന്നാലും കുഴപ്പമില്ല, കാണുന്നവർ കാണട്ടെ. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ ഇപ്പോൾ പണ്ടൊക്കെ ആണെങ്കിൽ ഇവിടെയായിരുന്നു വന്നുകൊണ്ടിരുന്നത്. ഇപ്പോഴത്തെ ഫാഷൻ ഇതാണ്. ഞാൻ ഇവിടെയാണ് ഇടുന്നത്. എൻ്റെ ബാക്കിലെ മുടിയുണ്ട് കണ്ടോ, അപ്പോൾ അത് കവർ ചെയ്ത് വേണം എനിക്ക് ഉടുക്കാൻ. അപ്പോൾ ഇതാണ് എൻ്റെ ലുക്ക്. അപ്പോൾ അടിയിൽ ഒരു ബ്ലൗസ് കൂടി ഇട്ടിരിക്കുകയാണ് കേട്ടോ ഗൈസ്. കാരണം എന്താണെന്ന് വെച്ചാൽ റീൽസിൻ്റെ ഭാഗമായിട്ട് ഇട്ടതാണ്, അത് ഞാൻ അഴിച്ചു മാറ്റിയില്ല. അപ്പോൾ എൻ്റെ ബ്ലാക്ക് സെറ്റ് മുണ്ട്, ബ്ലാക്ക് പൊട്ട്, സിൽവർ, ഇതാണ് എൻ്റെ മോഡൽ. ഇത് ഞാൻ ഒരു ക്ഷേത്രത്തിൽ ഉത്സവത്തിന് പോയപ്പോൾ മേടിച്ച് വെച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ ധാവണിയാണിത്. ഓക്കെ, ഇത് നമുക്കൊന്ന് സെറ്റ് ചെയ്യാം. ഇതിങ്ങനെ പിടിച്ചിട്ട് സെറ്റ് ചെയ്യാം. ഓണത്തിൻ്റെ ഭാഗമായിട്ടാണ് കേട്ടല്ലോ. ഇതാണ് എൻ്റെ ഓണത്തിന് ഞാൻ എടുത്ത സെറ്റ് മുണ്ട്. എല്ലാ പ്രാവശ്യവും ഓണത്തിന് ഓരോ സെറ്റ് മുണ്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് പ്ലീറ്റ് ഇങ്ങനെ പിടിച്ചിട്ട് തൽക്കാലം നമുക്കവിടെ ഇപ്പം പിന്നൂത്തണ്ട, ഇങ്ങനെ പിടിച്ച് വെച്ചിട്ട് ആ തേടെ ഇങ്ങനെ കുത്താം. ഓക്കെ, ഈ മുടി ഒരു പ്രശ്നമാണ്. ഓക്കെ, ഈ സെറ്റ് മുണ്ടിന സെറ്റ് മുണ്ടിനൊക്കെ ഭയങ്കര വിലയാണ് കേട്ടോ ഗെയ്സ്. കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയതുപോലത്തെ വെൽ സെറ്റ് മുണ്ട് ചീപ്പ് റേറ്റിനൊന്നും ഇപ്പോൾ കിട്ടത്തില്ല, നല്ല എമൗണ്ട് ആവുന്നുണ്ട്.
ഇത് തന്നെ ഞാൻ ഏകദേശം അറുന്നൂറ് രൂപ അടുപ്പിച്ചായിരുന്നു തോന്നുന്നു വാങ്ങിച്ചിട്ട്. ചോറ്റാനിക്കരയിൽ നിന്നാണ് ഇത് മേടിച്ചത്. വെറുതെ പോയപ്പോൾ മേടിച്ച്. ഓക്കെ, ഇതാണ്, ഇങ്ങനെയാണ് പ്ലീറ്റ് പിടിക്കേണ്ടത് കേട്ടല്ലോ. ഇവിടെ ഇപ്പം ലൂസായി കിടക്കണം. അത് നമുക്കിതൊന്ന് പിടിച്ച് വെച്ചിട്ട് നമുക്ക് സെറ്റ് ചെയ്യാം. കുറേ ആയി ഞാൻ എൻ്റെ ചാനലിൽ സാരി ട്രാപ്പിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇതിനെ നമുക്ക് ഇങ്ങനെ പിടിക്കാം. ഈ വർഷം, കഴിഞ്ഞ വർഷം നീലയായിരുന്നു എൻ്റെ മോഡൽ. ഇതിനെ അങ്ങോട്ട് അകത്തോട്ട് ഇട്ടട്ടെ. ഇത് ബനിയൻ ക്ലോത്താണ് കേട്ടോ. അതായത് ബനിയൻ ക്ലോത്ത് റെഡിമെയ്ഡ് ബ്ലൗസാണ്. റെഡിമെയ്ഡ് ബ്ലൗസൊന്നും എനിക്ക് പറ്റില്ല, എനിക്ക് നല്ല സ്റ്റിച്ച് ചെയ്താലേ പറ്റുള്ളൂ. ഓക്കെ, നമ്മൾ ഇവിടെ ഒരു പിന്ന് കുത്തുക തൽക്കാലം, മനസ്സിലായല്ലോ? എന്തിനാന്ന് വെച്ചാൽ പ്ലേറ്റ് നേരെ ഇരിക്കാനാണ്. കുപ്പിയ കരി കരിവള. ഇതാണ് ഈ വർഷത്തിലെ ഓണത്തിൻ്റെ സെറ്റ് മുണ്ട് എൻ്റെ സ്റ്റൈലിഷ്. ഓക്കെ, അത്ര നീളമൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല, ആവറേജ് നീളേ ഉള്ളൂ. ഇനി ഒരു പിന്നോട് വേണം. ആ, ഒരു പിന്നു കൂടെ ബ്ലൗസിൽ ഇട്ടിട്ടുണ്ട്. അത് നമ്മൾ പിറകിൽ കുത്തണം. പിറകിൽ വളരെ ബുദ്ധിമുട്ടാണ് മോനെ സാരി ഉടുക്കാൻ. അയ്യോ, ഇതൊന്നും ഇപ്പോൾ ഉടുക്കാറില്ല ഞാൻ. കാരണം എന്തെന്ന് വെച്ചാലേ ബുദ്ധിമുട്ടായിട്ട് എന്തെങ്കിലും വിശേഷപ്പെട്ട ദിവസങ്ങൾ വരുമ്പം മാത്രമേ ഞാൻ ഉടുക്കൂ. അയ്യോ, ഇച്ചിരി ലിപ്സ്റ്റിക്കായി ഇതിൽ. അപ്പം ഇനി നമ്മൾ ഇതിനെ ഇനി വലിച്ച് പിടിച്ച് ഇവിടെ കുത്തിയാൽ മാത്രമേ ഷേപ്പ് കിട്ടുള്ളൂ. ഓക്കെ, ഒരു നാടൻ തനിമയൊക്കെ വന്നില്ലേ? എങ്ങനെയുണ്ട്? ഷേപ്പുണ്ടാ? മുടി പ്രശ്നമാണ്. ഈ മുടിയുള്ള പെണ്ണുങ്ങളെ കാര്യം ഒന്ന് ചിന്തിച്ചു നോക്ക് ഗൈസ്. ആ, ലുക്കില്ലേ? ഈ അടിക്കിടക്കണ ബ്ലൗസേ അങ്ങോട്ട് നീക്കടാ. കുറേ നേരമായി ഇത് എന്നെ പരിപാടി.
അപ്പം നമ്മുടെ സിൽവർ, ബ്ലാക്കിന് എപ്പോഴും സിൽവറാണ് ചേരുന്നത്. കേട്ടല്ലോ. ഈ മാല ഞാൻ കാത്തു സൂക്ഷിക്കുകയാണ്. ഈ ജിമിക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമായതാണ് കേട്ടോ ഗൈസ്. ഇതുപോലത്തെ സെറ്റ് മുണ്ട് ഒക്കെ വേണ്ടിയിട്ട് ഉടുക്കാൻ വേണ്ടി ഞാൻ വാങ്ങിയതാണന്ന്. അതുകൊണ്ട് മാക്സിമം കളർ ചേഞ്ച് ചെയ്യാതെ ഞാൻ സൂക്ഷിക്കുന്നു. ഓക്കെ, നല്ല രസമുണ്ടല്ലേ ഗൈസ് ഈ ബ്ലാക്ക് കരിവളയും ഗോൾഡൻ വാച്ച്. അപ്പോൾ ഈ വർഷത്തെ എൻ്റെ സെറ്റ് മുണ്ട് ബ്ലാക്കാണ്. ചുറ്റി കിട്ടിയ ഞാൻ നേരെയാക്കിയിട്ടു, എന്നാലല്ലേ ഒരു ലുക്ക് കിട്ടുള്ളൂ. ഓക്കെ, ഈ പ്രാവശ്യം അങ്ങനെ വലിയ ഗിഫ്റ്റൊന്നും കിട്ടിയില്ല ഗൈസ്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഗിഫ്റ്റൊക്കെ ഓണ ഗിഫ്റ്റ് കിട്ടിയിരുന്നു. അപ്പോൾ അപ്പോൾ ഈ വർഷം ബ്ലാക്ക്, കഴിഞ്ഞ വർഷം കൃഷ്ണ നീലയായിരുന്നു. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട ഈ ബ്ലാക്ക് നന്നായിട്ടുണ്ട്. ഞാൻ ഒരുപാട് നാൾ ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു ഈ ബ്ലാക്ക് കരയുള്ള സെറ്റ് മുണ്ട് മേടിക്കണമെന്ന്. അതിപ്പോൾ നടന്നു. ഓക്കെ, ഓരോ പ്രാവശ്യം ഓരോന്നല്ലേ എടുക്കാൻ പറ്റും. ഒരുപാട് കാശ് വാരി ചിലവാക്കി കളയേണ്ട ആവശ്യമില്ലല്ലോ. ഓക്കെ, ഇത് പ്ലാസ്റ്റിക് പൂവാണ്, ഒറിജിനൽ പൂവല്ല. ഒറിജിനൽ പൂവ് വയ്ക്കുമ്പോൾ ഞാൻ റീൽസ് ചെയ്യാറുണ്ട്. ഓക്കെ, ഇഷ്ടമായോ നിങ്ങൾക്ക്? അയ്യോ, ബാക്കിൽ ബ്ലൗസ്, അടിയിലത്തെ ബ്ലൗസ് അത് ഞാൻ മാറ്റാവുന്നതാണ്. അതുകൂടി ഇടുമ്പോൾ ഈ ബനിയൻ ക്ലോത്തിലൊരു ഫിനിഷിങ് കിട്ടും. അതാണ് അത് അടിയിലിട്ടത് കേട്ടോ, അല്ലാതെ വേറെ ഒന്നുമില്ല. കണ്ടാ എങ്ങനെയുണ്ട്? അടി കൂടുതലുണ്ടോ ഗൈസ്? ഇല്ലല്ലേ, ലുക്കുണ്ടല്ലേ? അപ്പോൾ എൻ്റെ ഓണക്കോടി ബ്ലാക്കാണ് ഈ വർഷം. കഴിഞ്ഞ പ്രാവശ്യം കൃഷ്ണ നീലയായിരുന്നു. നല്ല ചേർച്ചയുണ്ടല്ലേ? അപ്പോൾ ഇതിലൊരു റീൽസ് എടുക്കുന്നതാണ്. ഓക്കെ, പണി കഴിഞ്ഞില്ല. ലാ.